We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുകയാണ് S S L C പരീക്ഷാഫലം പുറത്തു വരാൻ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ വലിയ കാത്തിരിപ്പിലാണ്. വേണമെങ്കിൽ കാത്തിരിപ്പ് എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം റെക്കോർഡ് വേഗത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വേഗത്തിൽ മൂല്യനിർണ്ണയം നടത്തി S L C പരീക്ഷയുടെ റിസൾട്ട് പുറത്തു വരുന്നത്. അതുകൊണ്ട് വലിയൊരു കാത്തിരിപ്പൊന്നും വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ആ വിദ്യാർത്ഥികൾ വലിയ ടെൻഷനിലാണ്. അതോടൊപ്പം തന്നെ നാളെ റിസൾട്ട് എന്താകും എന്നുള്ള ആശങ്കയുണ്ട്. പേടിപ്പിക്കുന്ന വാർത്തകൾ പല ആൾക്കാരും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺഫിഡൻസ് നൽകുന്ന വാർത്തകൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും റിസൾട്ടിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പിലേക്ക് കടക്കുമ്പോൾ We Can മീഡിയയുടെ പ്രേക്ഷകരോട് നമ്മൾ പുറത്തു വരുന്ന ചില സൂചനകൾ പങ്കുവയ്ക്കുകയാണ്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതിനുശേഷം പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതെല്ലാം വളരെ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. അതുകൊണ്ട് ചാനൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും എസ് എൽ സിയുടെ റിസൾട്ട് നമുക്കറിയാം, നമ്മളെ ഏറ്റവും അധികം ടെൻഷൻ എടുപ്പിക്കുന്നത് മറ്റുള്ളവരുടെ ചോദ്യങ്ങളാണ്. വീട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, അതോടൊപ്പം ഇൻസ്റ്റ തുറക്കാൻ പറ്റാത്ത സാഹചര്യം, അതോടൊപ്പം തന്നെ പല ട്രോളുകൾ വരുന്നുണ്ട്. ആ ട്രോളുകളൊക്കെ കാണുമ്പോൾ മനസ്സിലൊരു വലിയ ചങ്കെടുപ്പ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വീട്ടിൽ ചേട്ടന്മാരോ ചേച്ചിമാരോ ഒക്കെ ഉണ്ട് എങ്കിൽ അവരുടേതാണ്. കാരണം അവരേക്കാൾ അപ്പുറത്തേക്ക് മാർക്ക് വാങ്ങിക്കുക, അല്ലെങ്കിൽ അവർ നമ്മളെ കളിയാക്കും, അല്ലെങ്കിൽ അവർ നമ്മളെ കുറ്റപ്പെടുത്തും, പരിഹസിക്കും. അങ്ങനെയുള്ള ഒരുപാട് ടെൻഷൻ രക്ഷകർത്താക്കൾ അവരുടെ പ്രതീക്ഷകൾ മുഴുവൻ നമ്മുടെ തലയിലേക്ക് അടിച്ചേൽപ്പിച്ച് വെക്കുന്നു. എല്ലാവർക്കും അറിയേണ്ടത് ഒറ്റ ചോദ്യമേ ഉള്ളൂ, നാളെ ഫുൾ എ പ്ലസ് ഉണ്ടാകുമോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു മുഴുവൻ എ പ്ലസ് വിഷയങ്ങൾക്കും എ പ്ലസ് നേടുക എന്നുള്ള ഒരു വലിയ സ്വപ്നത്തോടു കൂടി എല്ലാവരും ഇരിക്കുകയാണ്. ഇനി എന്തായാലും റിസൾട്ടിൽ മാറ്റം ഒന്നും വരാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങൾ എഴുതിയതിൻ്റെ മുഴുവൻ കാര്യങ്ങളും റിസൾട്ട് കഴിഞ്ഞ് വാല്യുവേഷൻ കഴിഞ്ഞ് ഗ്രേസ് മാർക്കും ആഡ് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നാളെ വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ഉടനെ തന്നെ ആ റിസൾട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. അതുകൊണ്ട് കൂടുതലൊന്നും ഇനി സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എങ്കിലും എൻ്റെ വിദ്യാർത്ഥികളോട് നിങ്ങൾ മനസ്സിലാക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓവർ എക്സ്പെക്ടേഷൻ ഒരാൾ പോലും വെച്ച് കൊണ്ട് നടക്കാൻ പാടില്ല. എനിക്ക് ഇത്ര മാർക്ക് കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ഈ വിഷയങ്ങൾക്ക് എ പ്ലസ് ഷുവർ ആണ് എന്നുള്ള ആ ഒരു എക്സ്പെക്ടേഷനിലേക്ക് ഒരു വിദ്യാർത്ഥികളും പോകാൻ പാടില്ല. വളരെ കുറച്ച് മാത്രം നിങ്ങൾ പ്രതീക്ഷിക്കുക. കൂടുതൽ കിട്ടുമ്പോൾ, അന്നേരമാണ് കൂടുതൽ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത്. കാരണം കൂടുതൽ പ്രതീക്ഷിച്ച് അത് റിസൾട്ട് മോശമായി പോയാൽ നമുക്ക് വലിയ സങ്കടം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ആരോട് ചോദിച്ചാലും അല്ലെങ്കിൽ ആര് റിസൾട്ട് ചോദിച്ചാലും അറിയില്ല, റിസൾട്ട് നാളെ വരുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. എങ്കിലും പ്രതീക്ഷയുണ്ട് എന്നുള്ള ആ ഒരൊറ്റ ചോദ്യം മാത്രം, അല്ലെങ്കിൽ ആ ഒരൊറ്റ മറുപടി മാത്രമേ എല്ലാവർക്കും നൽകാവൂ. അല്ലാതെ കൂടുതൽ എക്സ്പെക്ടേഷൻ കൊടുത്ത് ആ എനിക്ക് എന്തായാലും ഫുൾ എ പ്ലസ് ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ പോലും ഫേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പോകരുത്. പിന്നെ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നാളെ എത്ര മണിക്ക് വരും, ഇതിനെപ്പറ്റിയുള്ള വീഡിയോസ് എല്ലാം നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കുവാൻ വേണ്ടി വിദ്യാർത്ഥികൾ തയ്യാറാകരുത്. മറ്റുള്ളവരെല്ലാം നിങ്ങളുടെ മാർഗമാണ്, നിങ്ങൾക്ക് ഇത്രേ കൊണ്ടേ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഇത്രേ പറ്റൂ എന്ന് മറ്റുള്ളവരോട് പറയുവാനുള്ള മനസ്സിലൊരു ധൈര്യമാണ് ആദ്യം വേണ്ടുന്നത്. അല്ലാതെ റിസൾട്ട് മോശമായി എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിരാശപ്പെടാനോ അല്ലെങ്കിൽ റിസൾട്ട് മോശമായി എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ വിഷമിച്ചിരിക്കാനോ ഒന്നും We Can മീഡിയയുടെ പ്രേക്ഷകരായിട്ടുള്ള വിദ്യാർത്ഥികൾ പോകരുത്. എന്ത് വന്നാലും അതിനെ പോസിറ്റീവായിട്ട് ചിരിച്ച പുഞ്ചിരിയോടുകൂടി നേരിടുക. കാരണം S L C പരീക്ഷയല്ല ജീവിതത്തിലെ അവസാനത്തെ വാക്ക്, അവസാനത്തെ അവസാനത്തെ ഘട്ടം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് തുടക്കം മാത്രമാണ്. ഇനി ഒരുപാട് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരുപാട് മത്സര പരീക്ഷകളെ നേരിടേണ്ടതുണ്ട്. ഒരുപാട് പരീക്ഷകളിൽ പെർഫോം ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ മോശമായാൽ ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ അടുത്ത പരീക്ഷകളിലേക്ക് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും വിദ്യ- ആ, എല്ലാ വിദ്യാർത്ഥികളും നാളെ ആ, കുളിച്ച് ഫ്രഷായിട്ട് നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി സന്തോഷത്തോടു കൂടി നാളെ റിസൾട്ടിനെ ഫേസ് ചെയ്യാൻ വേണ്ടി പോവുക. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ വരുന്ന മുറയ്ക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. അതുവരെല്ലാവർക്കും ബൈ.